Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ശരീരത്തിന് കരുത്തും ഉന്മേഷവും ഉറപ്പ്. ഗ്രാമ്പു ചായ ഒരു ഔഷധം. ഏവർക്കും പ്രിയപ്പെട്ട സുഗന്ധ വ്യഞ്ജനമാണ് ഗ്രാമ്പു. ഈ സുഗന്ധ വ്യഞ്ജനം അതിന്റെ ശക്തമായ സുഗന്ധത്തിനും സ്വാദിനും ഔഷധ ഗുണങ്ങൾക്കും ആരോഗ്യ ഗുണങ്ങൾക്കും പേരുകേട്ടതാണ്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായ ഗ്രാമ്പു വളരെ ആരോഗ്യകരമായ ഒന്നാണ്. അതിന്റെ ഗുണങ്ങൾ ശരീരത്തിൽ ലഭിക്കാൻ നിങ്ങളുടെ ദൈനംദിന ഭക്ഷണക്രമങ്ങളിൽ ഇവ ഉൾപ്പെടുത്താം. നിങ്ങളുടെ ഭക്ഷണത്തിൽ ഗ്രാമ്പു ചേർക്കുന്നതിന് വ്യത്യസ്ത വഴികളുണ്ട്. അത്തരത്തിലൊരു എളുപ്പ വഴിയാണ് ഗ്രാമ്പു ചായയാക്കി കുടിക്കുന്നത്. ഗ്രാമ്പു ചായ നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഉത്തമമാണ്. രണ്ട് ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങൾക്കിത് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഈ ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അത് കഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അറിയാൻ പോകാം വീഡിയോയിലേക്ക്. ആദ്യം ചായ ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഒന്ന് മുതൽ നാല് അല്ലി ഗ്രാമ്പു, ഒരു കപ്പ് വെള്ളം എന്നിവയാണ് നമുക്ക് വേണ്ടുന്നത്. ഒരു പാനിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഗ്രാമ്പു ചേർക്കുക, തിളപ്പിക്കുക. മൂന്ന് മുതൽ അഞ്ച് മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യുക. മധുരം വേണമെങ്കിൽ നിങ്ങളുടെ ചായയിൽ തേൻ ചേർക്കാം. ഈ ചായ ആസ്വദിക്കാനുള്ള ഏറ്റവും നല്ല സമയം രാവിലെ കുടിക്കുന്നതാണ്. ഈ ചായ ഒരു കപ്പിൽ കൂടുതൽ കുടിക്കരുത്, കാരണം എന്തും അധികമായാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകും. നിങ്ങൾ ഏതെങ്കിലും വൈദ്യ ചികിത്സയ്ക്ക് വിധേയരാണെങ്കിൽ ഗ്രാമ്പൂ ചായ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കുന്നതിന് മുമ്പേ ഡോക്ടറെ സമീപിക്കുക. ഗ്രാമ്പൂ ചായയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രോഗപ്രതിരോധ ശേഷി. ഗ്രാമ്പുവിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കളെ ചെറുക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. സാധാരണ അണുബാധ, ജലദോഷം, ചുമ എന്നിവയെ അകറ്റി നിർത്തുന്ന ആന്റിസെപ്റ്റിക്, ആന്റിവൈറൽ, ആന്റിമൈക്രോബിയൽ ഗുണങ്ങളും ഗ്രാമ്പുവിലുണ്ട്. ശരീരഭാരം കുറയ്ക്കുന്നു. ഈ ചായ കുടിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ ദഹനം ശരീരഭാരം കുറയ്ക്കാൻ കാരണമാകും. ഗ്രാമ്പൂ ചായ നിങ്ങളുടെ മെറ്റബോളിക് നിരക്ക് വർദ്ധിപ്പിക്കുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. മോണവേദന, പല്ലുവേദന പരിഹാരം. മോണവേദനയോ പല്ലുവേദനയോ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നെങ്കിൽ ഗ്രാമ്പു ചായ കഴിക്കുന്നത് നല്ലതാണ്. ഗ്രാമ്പുവിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് മോണയുടെ വീക്കം കുറയ്ക്കുകയും പല്ലുകൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. ഗ്രാമ്പു ചായ കുടിക്കുന്നത് നിങ്ങളുടെ വായിലെ എല്ലാ ബാക്ടീരിയകളെയും നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. കഫക്കെട്ടിന് പരിഹാരം. കഫക്കെട്ടും സൈനസും ഉള്ളവർക്ക് ആരോഗ്യകരമായ പാനീയം കൂടിയാണ് ഗ്രാമ്പു ചായ. ഗ്രാമ്പുവിൽ യൂജനോൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കഫം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. ഗ്രാമ്പുവിൽ വൈറ്റമിൻ ഇ, വൈറ്റമിൻ കെ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ബാക്ടീരിയ അണുബാധയെ ചെറുക്കാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ ചൂട് കുറയ്ക്കാൻ സഹായിക്കുന്നു. ചർമ്മം മെച്ചപ്പെടുത്തുന്നു. ഗ്രാമ്പു ചായ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വിവിധ ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ദോഷകരമായ വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഗ്രാമ്പു ചായ കുടിക്കുന്നത് നിങ്ങളുടെ മുറിവുകൾ, ചർമ്മ പ്രശ്നങ്ങൾ, ഫംഗസ് അണുബാധകൾ എന്നിവയെ സുഖപ്പെടുത്താൻ സഹായിക്കുന്നു.
ഗ്രാമ്പുവിൽ ക്യാൻസർ വിരുദ്ധ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ ചായ കുടിക്കുന്നത് രോഗത്തിനെതിരെ പോരാടാൻ നിങ്ങളെ സഹായിക്കുന്നു. സന്ധിവേദന മാറാൻ തണുത്ത ഗ്രാമ്പു ചായ കുടിക്കുന്നത് വിട്ടുമാറാത്ത സന്ധിവേദനയിൽ നിന്നും മോചനം നേടാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നിങ്ങളുടെ ഗ്രാമ്പു ചായ തയ്യാറാക്കി കുറച്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. തുടർന്ന് സന്ധിവേദനയും വീക്കവും കുറയ്ക്കാൻ ഈ പാനീയം കുടിക്കുക. സമ്മർദ്ദം കുറയ്ക്കുന്നു. ഒരു പഠനം അനുസരിച്ച് ഗ്രാമ്പു ചായ കുടിക്കുന്നത് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ ഈ ചായ കുടിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നല്ല ഹോർമോണുകൾ നിറയുന്നതിനാൽ നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നു. ഏറ്റവും നല്ല സാനിറ്ററായി നമുക്ക് ഇത് ഉപയോഗിക്കാം. നിങ്ങളുടെ കൈകൾ അണുവിമുക്തമാക്കാൻ ഗ്രാമ്പു ചായയും ഉപയോഗിക്കാം. നിങ്ങളുടെ കൈകളിൽ കുറച്ച് തണുത്ത ഗ്രാമ്പു ചായ മാത്രം മതി. ഗ്രാമ്പു ബാക്ടീരിയകളെ മായ്ക്കുകയും നിങ്ങൾക്കായി ഒരു പ്രകൃതിദത്ത ഹാൻഡ് സാനിറ്റൈസറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.